Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഫിഷ് ബിരിയാണിയാണ്. നമ്മളെന്നും ചിക്കനും ബീഫും മട്ടനൊക്കെ തിന്ന് മടുത്ത് കിടക്കുകയല്ലേ. അപ്പോൾ നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ട് ഫിഷ് ബിരിയാണി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നോക്കാം. അതിനാദ്യം കഴുകി വെച്ചേക്കുന്ന ഫിഷിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ഫിഷ് മസാല ഉണ്ടെങ്കിൽ ഫിഷ് മസാല ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നാരങ്ങ നീര്, കുറച്ച് ഓയിൽ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഫിഷിലേക്ക് തേച്ച് പറ്റിക്കാം. കുറച്ച് വെള്ളം കൂടെ നമ്മൾ കുടഞ്ഞു കൊടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് മസാല മിക്സ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഫിഷ് ബിരിയാണിക്ക് വേണ്ടി ഫിഷ് കട്ട് ചെയ്തെടുക്കുമ്പോൾ നൈസായിട്ട് നല്ല അടിപൊളി പീസ് നോക്കി വേണം എടുക്കാൻ, അല്ലെങ്കിൽ നല്ല മസാലയൊന്നും അതിൽ പിടിക്കത്തില്ല. ഇനി നമുക്കിത് പൊരിക്കാനായിട്ട് ഒരു പാത്രം എടുത്ത് ആ പാനിലേക്ക് എണ്ണ ഒഴിക്കാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് ഉള്ളിയും കാഷ്നട്ടും നമ്മുടെ മുന്തിരിങ്ങയും കൂടെ നമുക്ക് വറുത്ത് കോരി വയ്ക്കാം. അതിനുശേഷം ആ എണ്ണയിൽ വേണം നമുക്ക് ഫിഷ് ഇട്ട് പൊരിക്കാൻ. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് 3 സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് വഴറ്റണം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വയ്ക്കുക. ഇപ്പം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിയേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി.
മുളക് പൊടി ഞാൻ 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാലയും കുറച്ച് തൈര് ഞാൻ 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരുപാട് പുളിപ്പില്ലാത്ത തൈരാണ് യൂസ് ചെയ്തേക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ ഇട്ടേക്കുന്നത്. നിങ്ങൾക്കിപ്പം അതനുസരിച്ച് ഇടാം. ഞാൻ തക്കാളി കുറച്ചേ ചേർത്തിട്ടുള്ളൂ, അതും കൂടെ കൊണ്ടാണ് ഞാൻ തൈര് ചേർത്തേക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ പൊരിച്ച് വെച്ചേക്കുന്ന ഫിഷ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫിഷ് ഇട്ട് ഇളക്കാൻ പാടില്ല, കുത്തിപ്പൊടിക്കാത്ത രീതിക്ക് വേണം നമ്മൾ ഇതിന് മസാല മിക്സ് ചെയ്ത് കൊടുക്കാൻ. അതുകൊണ്ട് നമുക്ക് ആദ്യം ഇതിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേണം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് അരപ്പ് തേച്ച് പറ്റിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഫിഷ് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അധികം ഇളക്കാൻ പാടില്ല. അപ്പോൾ ലോ ഫ്ലെയിം ഇട്ട് വേണം നമ്മളത് വേവിക്കാൻ. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ടി ഒരു പാത്രത്തിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ്, നമ്മുടെ ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് സവാള, കുറച്ച് ക്യാരറ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പച്ചമുളക്, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഫിഷ് മാത്രം സെപ്പറേറ്റ് മാറ്റിയൊരു പ്ലേറ്റിലോട്ട് വെക്കാം. പതുക്കെ വേണം എടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ ഫിഷ് പൊടിഞ്ഞു പോവും. അത്രയ്ക്ക് സോഫ്റ്റാണ് നമ്മുടെ ഫിഷ്. ബാക്കിയുള്ള ഗ്രേവി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഏത് പാത്രത്തിലാണോ നമ്മൾ ദമ്മിടാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് വേണം നമ്മൾ മാറ്റാൻ. ഞാൻ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ റൈസ് ഊറ്റിയെടുത്തേക്കാണ് ചെയ്തേക്കുന്നത്. ഇനി അത് ഞാൻ ഇതിലേക്ക് തട്ടി കൊടുക്കുവാണ്. എല്ലായിടത്തും നമ്മൾ സ്പ്രെഡ് ചെയ്യുക റൈസ്. അതിനുശേഷം നമ്മുടെ ഫിഷിൻ്റെ പീസുകൾ നമുക്ക് ഇതിൻ്റെ മണ്ടയിലേക്ക് വെച്ച് കൊടുക്കാം.
ബാക്കി വന്ന അരപ്പും കൂടെ നമ്മുടെ അതിൻ്റെ മണ്ടയിലേക്ക് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കാഷ്നട്ട്, മുന്തിരിങ്ങ, പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഒനിയനും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ അതിൻ്റെ മണ്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് കൂടെ നമ്മൾ അതിൻ്റെ മണ്ടയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നാലാണ് നമുക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുന്നത്. ഇനി അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ നട്ട്സ് എല്ലാം ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇതാകുമ്പോൾ നമുക്ക് ഫിഷ് പൊടിയാതെ തന്നെ പ്ലേറ്റിലേക്ക് ആദ്യമേ എടുത്ത് മാറ്റാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ അടിയിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഫിഷ് നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ബിരിയാണി വിളമ്പുമ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മസാല കൂടെ കിട്ടും. അപ്പം നല്ല ഫ്ലേവറുള്ള ഫിഷ് ബിരിയാണി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സലാഡും പപ്പടമെല്ലാം കൂട്ടി നമുക്ക് കഴിക്കാവുന്നതാണ്.